ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ഒരു പൂച്ച വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഫേസ്ബുക്കിൽ. അതിൽ കുറേ മോശം കമൻറ്റുകൾ വന്നു. ആ കമൻറ്റുകൾക്കുള്ളൊരു മറുപടിയായിട്ടാണ് ഈ വീഡിയോ.
അതെ, നമ്മൾ ഇതിനു മുന്നേ പൂച്ച വിശേഷം അങ്ങനെ എന്തോ പറഞ്ഞിട്ട് നമ്മുടെ വീട്ടിൽ നമ്മുടെ റോക്കി അല്ലാണ്ട് ആ, നമ്മുടെ വീട്ടിൽ കയറി വന്നൊരു പൂച്ചയുണ്ട്. കയറി വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വീട്ടിലും ഒക്കെ പോകുന്നതാണ്. അപ്പം നമ്മുടെ വീട്ടിലും അത് വരാറുണ്ട്. അപ്പോൾ അത് വരുമ്പോൾ അതിന് നമ്മൾ ഫുഡ് ഇട്ടു. അപ്പം ഞാനില്ലായിരുന്നു, തന്നെ എടുത്ത വീഡിയോ ആണ്. അപ്പം അതിനകത്ത് ഫുഡ് ഇട്ട് കൊടുക്കുന്ന നിലത്തിട്ട് കൊടുത്തു, ഹൈജീനുള്ള പ്ലേസ് ഇതിട്ട് കൊടുക്കണം, പ്ലേറ്റിലിട്ട് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് അതിനുള്ളൊരു റിയാക്ഷനാണ് അത്. ഈ വീഡിയോ, ആ വീഡിയോ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് അവർ കണ്ടാലേ അവർക്ക് മനസ്സിലാവുള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് അത് കണ്ടിട്ട് ഈ വീഡിയോ കാണുന്നതായിരിക്കും നല്ലത്. അപ്പോൾ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആളുകൾ നല്ല അഭിപ്രായം പറഞ്ഞു, പറയാതിരിക്കാൻ പറ്റില്ല, ഒത്തിരി പേര് നല്ല അഭിപ്രായം പറഞ്ഞു. ആ, കാര്യം അതിന് ഭക്ഷണം കൊടുക്കുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് നല്ലത് വരുമെന്ന് കുറേ പേര് പറഞ്ഞു. കുറച്ച് പേര് നെഗറ്റീവ് കമൻറ്റ്സ് പറഞ്ഞു. അത് ഞങ്ങൾ ഡി കുറേയൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. കുറച്ച് പേരെ പറഞ്ഞുള്ളൂ കേട്ടോ നെഗറ്റീവ് കമൻറ്റ്സ്. അത് മോശമായിട്ടൊന്നുമല്ല, പക്ഷേ അതിന് നിലത്തിട്ട് കൊടുത്തു, അതിന് നിങ്ങൾ റോക്കിയോട് ചെയ്ത പോലെ അതിനോട് ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിനുള്ള കുറച്ച് മറുപടിയാണത്. റോക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ പറഞ്ഞാൽ റോക്കി ഞങ്ങളുടെ കൂടെ ഇപ്പം മൂന്നാല് മൂന്ന് വർഷത്തിൽ കൂടുതലായി നമ്മുടെ കൂടെയുള്ളതാണ്. നമ്മളിപ്പം ഇത് പേർഷ്യൻ ക്യാറ്റാണ്, നമ്മൾ ഓൾറെഡി അങ്ങനെ വീഡിയോ ചെയ്തതാണ്. ഇതിന് കൂടെ ഭയങ്കരമായിട്ട് പൊഴിയുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ പതിനായിരം രൂപ കൊടുത്ത്, ഇപ്പം അത് പറയേണ്ട ആവശ്യമില്ല, എന്നാലും ഒരു പതിനായിരം രൂപ കൊടുത്ത് പുറകിൽ നല്ലൊരു കൂട് പണിത് റോക്കി അവിടെയാണ്, റോക്കിക്ക് വേണ്ടിയിട്ട് ആ കൂട്ടിലാണ് താമസിക്കുന്നത്. ഞങ്ങൾ അകത്തൊന്നും അങ്ങനെ കയറ്റാറില്ല, വേറൊന്നും കൊണ്ടല്ല. അതിപ്പം ഞാൻ ആ കഴിഞ്ഞ വീഡിയോയിലൊക്കെ
അല്ല, പൈസയുടെ കാര്യം പറയുമ്പോൾ ആൾക്കാർ ചോദിക്കും, കണക്ക് പറയുന്ന പറയുമ്പോൾ
ആ, അല്ല കണക്ക് പറഞ്ഞാണ്, അല്ല അത് കാര്യം പറയുമ്പം കണക്ക് പറയണമല്ലോ, അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. അപ്പം ആ, അങ്ങനെ അല്ലെ അഹങ്കാരമോ ഒന്നുമല്ല കേട്ടോ, നമ്മൾ ചെയ്ത കാര്യം നല്ലതാണെന്നും പറഞ്ഞല്ല. പക്ഷെ ചില ഈ നെഗറ്റീവ് കമൻറ്റ്സ് കാരണം ആകെ സംഭവിക്കുന്ന കാര്യം എന്താണെന്നറിയോ, ഫുഡ് കൊടുക്കുന്ന ആളുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ തോന്നുന്നവരെ കൊണ്ട് അത് ഇല്ലാതാക്കാൻ ഇങ്ങനെയുള്ള കമൻറ്റ് കൊണ്ട് ഉപകരിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പറയാൻ കാര്യം റോക്കിക്ക് അങ്ങനെ വാക്സിൻ എടുത്താണ്. അപ്പോൾ റോക്കിയെ നമ്മൾ മറ്റുള്ള ഇതിൻ്റെ കൂടെ അങ്ങനെ വിട്ട് ആ, എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും ക- ആ, എന്താ പറയുക ക്യാഷ് മുടക്കി നോക്കുന്നൊരു കാര്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഡോക്ടറാണെന്നുണ്ടെങ്കിലും എല്ലാവരും പ്രത്യേകം പറയുന്നൊരു കാര്യം, ഇപ്പോൾ അതിൽ കമൻറ്റ് ഇട്ടവർ തന്നെ പറഞ്ഞിട്ടുണ്ട് റോക്കി അങ്ങനെ ഇറക്കി വിടരുതേ മറ്റു പൂച്ചയുടെ കൂടെ എന്ന്. കാരണം മറ്റു പൂച്ചകളെന്ന് പറഞ്ഞാൽ നമുക്കറിയാം അതെല്ലായിടത്തും പോയി അവിടുന്ന് ഇവിടുന്നും വേസ്റ്റ് കിടക്കുന്ന അതിൽ നിന്നും എല്ലാ ഫുഡ് കഴിച്ചിട്ട് വരുന്ന പൂച്ച. നമ്മുടെ വീട്ടിൽ വളർത്തുന്ന പൂച്ചയുടെ കാര്യമല്ല പറഞ്ഞത്, അല്ല അത് ഇതിലിങ്ങനെ എല്ലാ വീടുകളിൽ കൂടെ പോകുന്ന പൂച്ചയുടെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ പോകുന്ന ഇഷ്ടംപോലെ പൂച്ചയുണ്ട്. ആ അതിൽപ്പെട്ടൊരു പൂച്ചയാണ് ഞങ്ങളുടെ വീട്ടിൽ വരുന്നത്. അത് ആ, എല്ലായിടത്തും പോയി നമ്മളിതിന് മുന്നേ ഞങ്ങളിതിനെ കാണുന്നതിന് മുന്നേയൊക്കെ തന്നെ ഞാനിവിടെ വേസ്റ്റൊക്കെ മീനിൻ്റെ വേസ്റ്റും ചിക്കൻ വേസ്റ്റൊക്കെ ഇടുമ്പോൾ ആ വേസ്റ്റൊക്കെ വന്ന് കഴിച്ച് ഈ റോക്കിയുടെ ഫുഡ്, റോക്കിയാണെങ്കിൽ ഫുഡ് തണുത്താൽ കഴിക്കില്ല. അപ്പോൾ റോക്കിയുടെ ഫുഡ് തണുത്ത് കഴിഞ്ഞ് ഞങ്ങൾ പിറ്റേ ദിവസം അങ്ങോട്ട് കളയും. ആ കളയുന്ന ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരുന്ന പൂച്ചയാണ്. അത് കണ്ട് എനിക്ക് വിഷമം വന്നിട്ട് ഞാൻ അത് കാണിക്കേണ്ട ആവശ്യമില്ല, ഞാനൊരു പ്ലേറ്റ് എടുത്ത് വെച്ചിട്ട് ആ പ്ലേറ്റിൽ ഇതിന് രാവിലെ മീനുള്ള ദിവസം, എല്ലാ ദിവസവും മീൻ വാങ്ങുന്ന ആളല്ല ഞാൻ, മീനുള്ള ദിവസമാണെങ്കിൽ മീനും ചോറും, ഞാനാണെങ്കിൽ മിക്കവാറും ചോറ് ഇങ്ങനെ വാർത്ത് കഴിയുമ്പം തന്നെ, അത് ചൂടോടെയുള്ള ചോറ് മാറ്റി വെച്ചില്ല, പഴയ ചീത്ത ചോറൊന്നുമല്ല, ചോറും മീൻകറിയൊക്കെ കൂട്ടി കൊടുക്കും. പിന്നെ ഇതിന് റോക്കിയുടെ ഫുഡ് തണുത്ത ഫുഡല്ലാതെ ഞാൻ പ്യുവർ പെറ്റിൻ്റെ, കാരണം റോക്കിക്ക് വിസ്കസും മിയോയോ കൊടുക്കുന്നത്, അത്രയേ ഉള്ളത്. എനിക്ക് ഇനി ഒന്നും കൂടെ അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല, കാരണം റോക്കി അത് മാത്രമേ കഴിയുള്ളൂ, റോക്കി ചോറും മീനും ഒന്നും കഴിക്കുകയില്ലാത്തതുകൊണ്ട് പ്യുവർ പെറ്റ് ഞാൻ ഇതിനാ വേണ്ടി മാത്രം വാങ്ങിച്ചു വെച്ചിരിക്കുകയാണ്. എനിക്കതിപ്പോൾ ഇതൊന്നും പ്രൂഫ് കാണിക്കേണ്ട ആവശ്യമില്ല, പറഞ്ഞ് അതുകൊണ്ട് പറയാണ്, അതിന് പ്യുവർ പെറ്റ് ഞാൻ കൊടുക്കുന്നുണ്ട്.
ഇതൊന്നുമില്ല, അതെല്ലാം കൊടുക്കുന്നത് ഞാനാണ്, ഞാൻ തന്നെയാണ് എല്ലാം കൊടുക്കുന്നത്.
നമ്മളിപ്പോൾ ഒരു നേരം വീഡിയോ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ആ ഒരു ആൾക്കാർ കാണുമ്പോൾ എന്താണെന്നറിയോ, ഒരു നേരം നമ്മൾ നിലത്തിട്ട് കൊടുത്തു, അതാണ് ആൾക്കാർ മോശമായിട്ടൊക്കെ പറയുന്നത്.
അപ്പോൾ ഒരാൾ കമൻറ്റ് അടിക്കുന്നത് പ്ലേറ്റ് വെച്ച് കൊടുക്കണം ഹൈജീനായിട്ട്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഇതിലെ കൂടെയൊക്കെ എത്ര, നിങ്ങളുടെയൊക്കെ വീട്ടിൻ്റെ ഇതിലൂടെ എത്ര ഒരു പൂച്ച വരും? നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ അമ്മ മീൻ വെട്ടിക്കളയുമ്പോൾ അതിൻ്റെ തലയെടുത്ത് പൂച്ചയുടെ പ്ലേറ്റ് വെച്ചാണോ കൊടുക്കുക? എല്ലാ അമ്മമാരും ചെയ്യുന്നത് എന്താ, മീൻ വെട്ടി അതിൻ്റെ തലയിട്ട് പൂച്ച അവിടെ നിന്ന് ക്യാച്ച് ക്യാച്ച് ക്യാച്ച്. അതാണ് എല്ലായിടത്തും സംഭവിക്കുന്നത്. അത് ഹൈജീൻ ഇല്ലാത്തതുകൊണ്ടാണല്ല. പിന്നെ മഴ വന്ന സമയമാകുമ്പോൾ നമ്മുടെ ഈ സ്ഥലം എല്ലാ പ്രദേശത്തും മുറ്റത്ത് ചെളി ഉണ്ടാവും. പക്ഷെ ചെളിക്കകത്തിട്ടല്ല അതിന് കൊടുക്കുന്നത്, അതിന് മാറ്റിയിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ ആ കൊടുത്തത് അതിന് എല്ലാ ദിവസവും കൊടുക്കുക, അത് ചെറിയ ചെറിയൊരു ട്രീറ്റ് പോലെ ആൾ കൊടുത്താൽ, ഞാനാണ് രാവിലെയും വൈകിട്ടും കൊടുക്കുന്നത്. അപ്പം നമ്മൾ ആ ചെറിയൊരു കൊടുത്തൊരു കാര്യം
അല്ല, ഞങ്ങളെപ്പോഴും പൂച്ചയുടെ കൂടിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ഇവനെ അവിടെ കാണും. ഇവനെല്ലാ സമയം ഭയങ്കര അലയാണ്. അപ്പോൾ ഇവ കാണുമ്പോൾ ഇവന് ഞാൻ അങ്ങനെ ഇട്ട് കൊടുക്കുന്ന, അത് നമ്മളങ്ങനെ പാത്രത്തിലായിട്ട് എപ്പോഴും എപ്പോഴും കൊടുക്കാൻ പറ്റില്ല. ഞങ്ങൾ
അല്ല, ഇതിന് കുറേ കമൻസിന് നമ്മളിങ്ങനെ എന്താ പറയുക റിപ്ലൈ കൊടുത്തു കൊടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ ആൾക്കാർ വീഡിയോ കാണാത്തവർ പോലും അതിന് വന്ന് അങ്ങനെ കമൻറ്റ് ഇടുമ്പം അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത് തന്നെ. കാര്യം ഇതെല്ലാം കഴിഞ്ഞിട്ടൊരു സംഭവം ഉണ്ടായത്, വേറെ ആരാണെങ്കിലും ഇപ്പം അതിന് ഫുഡ് കൊടുക്കില്ലാത്തൊരു കാര്യം. ഇപ്പം നിങ്ങൾ പലരും പറഞ്ഞു അതിനെ നോക്കണം, അതിനെ കെയർ ചെയ്യണം. ഈ നമ്മുടെ കൂടെ കുഞ്ഞിലേ തൊട്ട് വളർന്നു വരുന്നൊരു പൂച്ചയാണെങ്കിൽ, നടപൂച്ച എന്ത് പൂച്ചയായിക്കോട്ടെ, അതിന് നമ്മളോട് അറ്റാച്ച്മെൻ്റ് ഉള്ള, ഇത് വല്ലപ്പോഴും വഴി കൂടെ വളർന്ന് വഴി കൂടെ വന്ന് കയറുന്നൊരു പൂച്ചയാണ്. ഇതിന് ഫുഡ് കൊടുക്കുന്നതിന് എന്നെ ഒത്തിരി പേര് വഴക്ക് പറഞ്ഞു, അതിനൊക്കെ വല്ല ഇത് കാണും, പേ കാണും, മാന്തി കഴിഞ്ഞാൽ പണി കിട്ടുന്നു. അപ്പോൾ ഒരു ദിവസം അത് ഞാൻ ഫുഡ് കൊടുക്കുന്നതൊക്കെ ചെറുതായിട്ട് എന്നെ ഒന്ന് സ്ക്രാച്ച് പോലെ വന്നു എൻ്റെ കയ്യിൽ. അപ്പം ഞാൻ അതിന് വാക്സിൻ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ചെറിയ ബ്ലഡ് വന്നു. അപ്പം ഞാൻ ഇപ്പം അതിന് മൂന്ന് വാക്സിൻ കഴിഞ്ഞ് ഇനി ജൂൺ മൂന്നാം തീയതി ഒരു വാക്സിൻ കൂടെ ഇത് എടുത്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് കഴിഞ്ഞ ദിവസം വൈകിട്ട് ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പൂച്ച ഇവിടെ വന്നിരിക്കുന്നു, അതിന് ഞാൻ വന്നപ്പോൾ തന്നെ റോക്കിക്ക് എപ്പോൾ ഫുഡ് കൊടുക്കുന്നു അതിന് ഫുഡ് ഞാൻ കൊടുക്കുന്നുണ്ട്. അതിന് ഫുഡ് കൊടുത്തു. റോക്കിക്ക് വേറെ ഒന്നും കൊടുക്കുന്നില്ലെന്ന് ആലോചിക്കണം. ഇതിന് ഞാനത് കൂടാണ്ട് ചോറും എല്ലാം കൊടുക്കുന്നുണ്ട്. ഈ പൂച്ച വന്ന സമയത്ത് എങ്ങനെയായിരുന്നതെന്ന് അത് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ പറയുകയാണ് ഇപ്പം അതെങ്ങനെ ഇരിക്കുന്നതെന്നും എനിക്കറിയാം. കാര്യം ഇതെല്ലായിടത്തും പോകുന്നുണ്ട്, ഏതൊക്കെയോ വീട്ടിലൊക്കെ പോയിട്ടൊക്കെ ചിലപ്പോൾ വഴിയിൽ ആ വഴി കൂടെ ഒക്കെ വരണം കാണാം. അന്ന് ഞാൻ ചിക്കൻ എടുത്ത് അതിൻ്റെ സി സി ടി വി വിഷ്വലുണ്ട്. ആ C C T V visual ഇരുട്ടായതുകൊണ്ട് അത്ര നന്നായിട്ട് കാണത്തില്ല, പറ്റുവാണെങ്കിൽ വീഡിയോട് കൊടുത്ത് ആഡ് ചെയ്യാം. ആ സി സി ടി വി വിഷ്വലിൽ ഞാൻ വീടിൻ്റെ ബാക്ക് സൈഡിൽ വർക്ക് ഏരിയയുടെ അവിടെ നിന്ന് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഇറങ്ങി അങ്ങ് പോവുകയാണ്. ഇറങ്ങി പോകുമ്പോൾ ഈ പൂച്ച വീടിൻ്റെ ഫ്രണ്ട് ഡോറിൽ കൂടെ കയറി വീട്ടിനകത്തൊക്കെ സ്വാതന്ത്ര്യമോ കയറി വരികയാണ്. ഞാൻ ഇറക്കിയൊന്നും വിടാറൊന്നുമില്ല. അപ്പോൾ എൻ്റെ കൂടെ കയറി വന്നു. ഞാൻ ഈ ഫുഡ് എൻ്റെ കയ്യിലുണ്ട്. അപ്പം ഞാൻ നമ്മൾ ചിക്കനും ചോറും കൂടെ ഇളക്കി കൊടുക്കേണ്ട ഒരു താമസമുണ്ടല്ലോ, ഞാൻ ഇളക്കിയിട്ട് ഇങ്ങനെ ഇറങ്ങുകയും ചാടി ജസ്റ്റ് ഒറ്റ ചാടി എൻ്റെ കാലിൽ, എൻ്റെ കാലൊന്ന് കാണിച്ചു കൊടുത്ത് ഇതുണ്ടോ എൻ്റെ കാലിൽ ദേ മാന്തി വലിയൊരു ഗർത്തം പോലെയായിരുന്നു ഇത്. എന്നിട്ട് ഇവിടെ ദേ ഇപ്പോഴും ബ്ലഡ് കട്ട പിടിച്ചു കൊടുക്കുക. ഇതാ പൂച്ച മാന്തിയതാണിത്. ഏ എനിക്ക് എനിക്ക് നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആ ഒരു ദിവസം. കറക്റ്റ് പറഞ്ഞാൽ കഴിഞ്ഞ സാറ്റർഡേ.
ഇല്ലല്ല, സി സി ടി വി വിഷ്വലാ. ഞാൻ തുടക്കം വരുന്നേ, ഈ കാണാൻ പറ്റുമോന്നറിയില്ല, സൂക്ഷിച്ച് നോക്കിയാലേ അറിയാൻ പറ്റൂ.
ഉണ്ട്. ആ പൂച്ച നമ്മൾ എത്ര കൊടുത്താലും ഉണ്ടല്ലോ, നമ്മുടെ ഈ പൂച്ച പോലെയല്ലേ വീടിനകത്ത് കയറി വന്നിട്ട് ഭയങ്കര അലയല്ലേ.
ഇപ്പം അതെനിക്ക് മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ റോക്കി എന്നെ ഇഷ്ടം പോലെ മാന്തിയിട്ടുണ്ട്. എൻ്റെ കയ്യിലും കാലിലും ഒക്കെ ഓരോ സ്ഥലത്തൊക്കെ നോക്കി ചെറിയ മാന്തുപാട്. പക്ഷേ എനിക്കൊരിക്കലും വേദന എടുത്ത് കരയേണ്ട ഒരവസ്ഥ റോക്കി മാന്തിയപ്പോൾ എനിക്ക് ഉണ്ടായിട്ടില്ല. ചെറിയ എന്നൊക്കെ ഒന്ന് വെക്കും എന്നല്ലാണ്ട് ഇത് ഞാൻ ശരിക്കും എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി, ബ്ലഡ് നിൽക്കുന്നില്ല. ഞാൻ കാലൊരു പതിനഞ്ച് മിനിറ്റോളം സോപ്പിട്ട് കഴുകി. ഞാൻ ആകെ ചെയ്തൊരു തെറ്റ്, അത്രയും ദേഷ്യമുള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പറഞ്ഞത്, ഞാൻ ആകെ ചെയ്തൊരു തെറ്റ് ഞാൻ പൂച്ചയ്ക്ക് ഫുഡ് കൊടുത്തു എന്നുള്ളതാണ്. അതാ വീഡിയോ കണ്ടറിയാം. ഇപ്പം പല അതിന് പല ന്യായീകരണങ്ങളും ഉണ്ടാവും, ഇല്ലെന്ന് പറയുന്നില്ല. ഞാനങ്ങനെ പൂച്ച ഫാനോ അല്ലെങ്കിൽ ഭയങ്കര മൃഗസ്നേഹി അങ്ങനെ ഞാൻ സാധാരണക്കാരിയാണ്. എൻ്റെ വീട്ടിൽ വരുന്ന വിശന്ന് വരുന്നൊരു പൂച്ചയായിക്കോട്ടെ എന്തായിക്കോട്ടെ അതിന് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത്, ഇതിൻ്റെ പേരിൽ ഞാൻ ഒത്തിരി പേര് വഴക്ക് പറഞ്ഞു. എൻ്റെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ആണെങ്കിലും നിനക്ക് ഇതിന് വല്ല ആവശ്യമുണ്ടായിരുന്നോ, അതിനെ അങ്ങ് വിട്ടാൽ പോരായിരുന്നു. വേറെ നിങ്ങൾ ആരാണെന്നുണ്ടെങ്കിലും നിങ്ങൾ എത്ര മാന്തിയൊരു പൂച്ച ആ ആ ഒരു സാഹചര്യത്തിൽ ആ ചോറും കൊണ്ട് പോകുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? മിക്കവരും, എല്ലാവരും അല്ല പറയാം, എല്ലാവരും അത്ര ഇതിൽ ഞാൻ അത്ര വലിയ മനസ്കതയാണെന്നല്ല. ഞാൻ നേരെ ആ ബ്ലഡ് ഒഴുകിയ കാലും കൊണ്ട് ഞാൻ പോയിട്ട് അവിടെ ഒരു തേക്കലയിൽ ഞാൻ ആ എനിക്ക് അങ്ങോട്ട് പോയി പാത്രമൊന്നും എടുക്കാൻ പറ്റിയില്ല. ഞാനൊരു തേക്കലയിലോട്ട് ചോറിട്ട് കൊടുത്തിട്ട് ആണ് വന്ന് ഞാൻ ആ കാല് കഴുകി പത്ത് പതിനഞ്ച് മിനിറ്റ്. രാത്രിയിൽ ബ്ലഡ് നിൽക്കുന്നില്ല. ഞാൻ തുടച്ച് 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 ഞാൻ കിടക്കുന്ന ബെഡ്ഷീറ്റിൽ വരെയും ഈ ബ്ലഡ് വീണു. അത്ര ഇതേ. പിന്നെ ഞാൻ ആ വാക്സിൻ എടുത്തുകൊണ്ടിരിക്കുന്ന ആയതുകൊണ്ട് ഞാൻ പിന്നെ അത് വലിയ മൈൻഡ് കൊടുത്തില്ല. പിറ്റേ ദിവസം എനിക്ക് നടക്കാൻ പാടായിരുന്നു. എന്നിട്ട് പാൻറ് ഇടുമ്പോൾ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, താങ്ങുന്നുണ്ടായിരുന്നു. ഇപ്പം എന്തായാലും അത് ഉണങ്ങി. ഇപ്പോൾ ഒരു കഴിഞ്ഞ ആഴ്ച കറക്റ്റ് പറഞ്ഞാൽ കഴിഞ്ഞ ശനിയാഴ്ച വൈകിട്ട് നടന്ന സംഭവമാണത്. ഒരാഴ്ച കഴിഞ്ഞ് ഇപ്പം പ്രശ്നമില്ല. എനിക്കിനി അടുത്ത വാക്സിൻ മൂന്നാം തീയതി ഉണ്ട്, ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു ജീവിക്ക് അതിന് വിശപ്പിന് വേണ്ടി നമ്മളൊരു കാര്യം കൊടുക്കുമ്പോൾ അതിനകത്ത് ഇങ്ങനെയൊക്കെ നെഗറ്റീവ് കണ്ടു കഴിഞ്ഞാൽ, ഇപ്പം ചിലരുണ്ട് ഒത്തിരി പൂച്ചകളെയൊക്കെ വളർത്തി അങ്ങനെ സാഹചര്യമുള്ളവരുണ്ട്. ഞാൻ ജോലിക്ക് പോകും, ഞങ്ങൾ രണ്ടുപേരും ജോലിക്ക് പോകുന്ന വ്യക്തികളാണ്. ഞങ്ങൾക്കിപ്പോൾ അവിടെ ഇരുന്ന് പൂച്ചയെ നോക്കി അതിൻ്റെ പ്ലേറ്റ് കഴുകി അത് കഴിച്ചോ നോക്കി തിരിച്ച് ആ എനിക്കതിന് പറ്റില്ല. പിന്നെ എനിക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം അതിന് ഫുഡ് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. അത് ഞാൻ ചെയ്യില്ല. കാര്യം അത് ഇപ്പോഴും ദേ ആ പൂച്ച ദേ അവിടെ ബാക്ക് സൈഡിൽ അവിടെ ഇരിപ്പുണ്ട്. അതിനെപ്പോൾ അത് വന്നാലും ഞാൻ അതിന് ഫുഡ് കൊടുക്കും. എന്നെ എത്ര മാന്തിയിട്ടോ വേദനിപ്പിച്ചിട്ടോ ഒന്നും. പക്ഷെ ഞാൻ ആകെ പിന്നെ ഞാൻ അതിനെ അകത്തോട്ട് ഞാൻ കയറ്റാറില്ല. കാര്യം വേറൊന്നുമില്ല, എനിക്ക് പേടിയാണ്. കാരണം ഞാൻ ആകെ ചെയ്ത് ഈ ഫുഡുമായിട്ട് വന്നപ്പോൾ തന്നെ മാന്തി. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ശരിക്കും ഭയങ്കര പേടിയുണ്ടായി. അതുകൊണ്ട് ഞാനിപ്പോൾ അകത്തോട്ട് എല്ലാവരും ചുറ്റുമൊക്കെ ഇതിലൂടെ നടക്കും, അതിന് ഞാൻ ഫുഡ് കൊടുക്കും. അപ്പം ആ വീഡിയോയിൽ ഇത്രയും കമൻ്റ് ഇട്ട് എല്ലാവരും അല്ലോട്ടെ ഞാൻ പറഞ്ഞു, കുറേ ആളുകൾ നല്ല നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും നല്ലത് വരും എന്നൊക്കെ കമൻറ്റ് ചെയ്ത് ഒത്തിരി ചേച്ചിമാരുണ്ട് കേട്ടോ.
ഇതുണ്ട് നമ്മളെ റോക്കിയെ പോലെ നമ്മളെ വീടിനുള്ളിലേ കയറുന്ന പ്രോബ്ലമായിട്ട് കയറ്റില്ലായിരുന്നു. കണ്ടോ, ഞങ്ങൾ കണ്ട് ഇൻസ്റ്റാഗ്രാമിൽ വരെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇവൻ വീടിൻ്റെ ഉള്ളിലാണ് കയറി കിടക്കുന്നത് കണ്ടോ. ഇൻസ്റ്റാഗ്രാമിൽ വരെ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു സ്വാതന്ത്ര്യം കൊടുത്ത പൂച്ചയാണ്. ആ
അതെ, ഇത് ഈ പണി കാണിച്ചത്. ഇപ്പം ഞാൻ പറയും, ഇവൻ ഒരിക്കലും എന്നെ അങ്ങനെ വേദനിപ്പിച്ചിട്ടില്ല. ഇവൻ കാരണം എനിക്ക് അങ്ങനെ ഒരിക്കലും വേദന ഉണ്ടായിട്ടില്ല. ഇവന് ഞാൻ റൂമിൽ, ഞാൻ പറഞ്ഞില്ല, ഇവൻ അത്രയും ഇതായിട്ട് പോലും ഇവനെ ഞാൻ റൂമിൽ കയറ്റുന്നില്ല. ഇത് ഇതെല്ലായിടത്തൂടെയും കയറി, ഇത് അവിടെ സോഫ ആയാലോ ദിവാനിലോ എവിടെയെങ്കിലും ഒക്കെ കയറി ഇവൻ കിടക്കുന്നയാളാണ്. അപ്പോൾ ഇതങ്ങനെ ഒരു വീഡിയോ ഇടണം എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടല്ലാതെ ആരോടും ദേഷ്യം ഉണ്ടായിട്ടൊന്നുമല്ല ഇട്ടത്. കാരണം ഇത്രയും വേദനയും ഞാൻ സഹിച്ചു. എന്നിട്ട് അങ്ങനെ ഒരു നെഗറ്റീവ് കമൻറ്റ്സ് പറഞ്ഞപ്പോൾ ഞാൻ അല്ലാതെ ഞാൻ ഞാൻ ആരോടെയും ഞാൻ ആ ഒരു ദേഷ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഉള്ളിലുള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അല്ലാതെ നിങ്ങളൊക്കെ കമൻറ്റ് ഇട്ടവരെല്ലാവരും മോശം ആണെന്നല്ല, എൻ്റെ ഒരു വേർഷൻ എന്താണെന്ന് എനിക്ക് പറയണമല്ലോ, അതുകൊണ്ട് ഞാൻ പറയണം. പിന്നെ ആ വീഡിയോ ചെയ്തതിനകത്ത് ഞാനില്ല, അത് വേറെ കാര്യം. ഞാൻ ആ സമയത്ത് പോലും ഇല്ല.
അല്ല, ഇപ്പോൾ കുറേ ആളുകൾ ഇപ്പോൾ തെരുവ് നായകൾക്കൊക്കെ ഫുഡ് കൊടുക്കുന്ന കാണുന്നില്ല നമ്മൾ. അപ്പോൾ ആ സമയത്തെന്ന് പറഞ്ഞാൽ ആൾക്കാർ നിലത്തല്ലേ ഇട്ട് കൊടുക്കുന്നത്, പാത്രത്തിൽ അങ്ങനെയൊന്നും അല്ലല്ലോ ആൾക്കാർ ഇട്ട് കൊടുക്കുന്നത്.
അതെ അതെ അതെ
നമ്മളിപ്പോൾ കൊടുത്തു പോയി, അതിൻ്റെ പേരിൽ ഇപ്പോൾ ആൾക്കാർ എന്തോ കുറേയൊക്കെ മോശം കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മളതെല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു.
അതെ
അത് വേണ്ടാന്ന് കരുതി നമ്മളങ്ങനെ ഒരാളിട്ട് കഴിയുമ്പോൾ അതിന് പുറകെ പുറകെ മറ്റൊരാൾ ചിലപ്പോൾ വീഡിയോ കാണാതെ പോലെ ആയിരിക്കും ആൾക്കാർ കമൻറ്റ് ഇടുന്നത്.
അതെ കമൻറ്റ് ഇടുന്നത്.
എന്നാലും ഈ ഒരു വീഡിയോ ആ മറ്റേ പൂച്ച പുറകിലുണ്ട്, ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അവനിപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. നമ്മളെപ്പോൾ അവന് ഫുഡ് എടുക്കാൻ വേണ്ടി വന്നാലും ഇവനവിടെ കാണും. നമ്മളിപ്പോൾ ഇവിടെ മെറ്റലൊക്കെ കണ്ടില്ല, മെറ്റലൊക്കെ ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം ഇവിടെ കുഴപ്പമില്ല, വൃത്തിയായിട്ട് കിടക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഈ ഉണങ്ങിക്കഴിഞ്ഞ് കിടക്കുന്ന ഞങ്ങൾ കഴിഞ്ഞ ദിവസം പുല്ലൊക്കെ ഒന്ന് മറ്റേ ഇത് അല്ലേ ചെറിയ കെമിക്കൽ പ്രയോഗം നടത്തിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് പുല്ലെല്ലാം ഇവിടെ ഉണങ്ങി കിടക്കുമായിരുന്നു.
അങ്ങനെ ഇതായപ്പോൾ അല്ലാതെ ഇവിടെ ഒരു വൃത്തിഹീനമായിട്ടുള്ള സ്ഥലമല്ല നമ്മുടെ വീടിൻ്റെ ചുറ്റുപാടൊക്കെ.
അതെ,
അപ്പോൾ നമ്മളത് അന്നപ്പോഴത്തേക്കും കൂട്ടി വന്നപ്പോൾ ഇവർ ഇതാണ്ട് ഇതുപോലെ കഴിഞ്ഞുകൊണ്ടിരിക്കും. ഫുഡ് കൊടുക്കേണ്ട ഇതിൽ നമ്മളങ്ങനെ നിലത്തിട്ട് കൊടുത്തതാണ്, അല്ലാതെ മോശം.
ഈ നാടൻ പൂച്ച എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ റോക്കിയാണ് വിശന്നിരുന്നവൻ മിണ്ടാണ്ടിരിക്കും.
ആ
ഇതിനെപ്പോഴും ഫുഡ് വിടണം.
അപ്പോൾ നമ്മൾ ഇവന് വേണ്ടി തന്നെ ഇവന് പാത്രമൊക്കെ ഉണ്ട്. ഒരു നേരം നിങ്ങൾ ചിലപ്പോൾ ഇവന് ഫുഡ് അങ്ങനെ കൊടുക്കുന്ന കണ്ട് കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ മോശം കമൻറ്റ് ചെയ്യുന്ന അത് അല്ലേ, അതൊരു തെറ്റായിട്ടുള്ള ഇതാണ്.
അപ്പം അങ്ങനെ ചെയ്യുന്നതിന് പ്രശ്നം വേറൊന്നുമല്ല, ഒരാൾക്ക് കൊടുക്കാനുള്ളൊരു മനസ്സില്ലാതാവും.
ആ ഇല്ലാതെ വരും.
നമുക്ക് എനിക്കാ കുഴപ്പമൊന്നുമില്ല, വേറെ കാര്യം. അപ്പം അവൻ കഴിക്കട്ടെ,
അവൻ കഴിക്കട്ടെ എന്തായാലും. അപ്പോൾ ഫ്രണ്ട്സ്, ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ കണ്ടൻറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് വീഡിയോ അവസാനിപ്പിച്ചേക്കാം. ഏ
അവസാനിപ്പിച്ചേക്കാം.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവൻ വരെ ഒരു ഹായ് കൊടുത്തേക്ക്.
അങ്ങോട്ട് പറയാം, അങ്ങോട്ട് നോക്കിയിട്ട് പറയാം.
ഹായ് പറ. ആ പറ പറ.
റോക്കി കിണറ്റി ചാടാൻ പോവാ.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവൻ വരെ
ബൈ പറയ് റോക്കി.
Bye bye.